നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെ അധിക്ഷേപിച്ച മന്ത്രി സജി ചെറിയാനെതിരെ കെ സി ബി സി രംഗത്ത് വന്നിരിക്കുകയാണ്. സജി ചെറിയാൻ്റെ പ്രസ്താവനയിൽ ക്രൈസ്തവ സമൂഹത്തിന് നീരസമുണ്ടെന്ന് കെ സി ബി സി വക്താവ് ഫാദർ ജേക്കബ് പാലപ്പിള്ളി പറയുകയുണ്ടായി. സുപ്രധാന സ്ഥാനങ്ങളിലുള്ളവർ സംസാരിക്കുമ്പോൾ വാക്കുകളിൽ മിതത്വം പുലർത്തണം. ഭരണഘടനയെ മാനിക്കാത്തതിൻ്റെ പേരിൽ നേരത്തെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ആളാണ് സജി ചെറിയാൻ. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ സംബോധന ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു നിഘണ്ടു അവരുടെ കയ്യിലുണ്ട്. ഇത്തരം നിഘണ്ടുക്കൾ ഉപയോഗിക്കുന്ന ഒരു സ്കൂളിൽ നിന്ന് വരുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. ക്രൈസ്തവർ ഏത് രാഷ്ട്രീയം സ്വീകരിക്കണം, എന്ത് നിലപാടെടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിരുന്നിൽ പങ്കെടുത്താൽ ആ രാഷ്ട്രീയ പാർട്ടിയോടാണ് ചായ്വെന്ന് സ്ഥാപിച്ചെടുക്കുന്നത് എന്തിനാണ്? ബിഷപ്പുമാർ പങ്കെടുത്തത് രാജ്യത്തെ പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിലാണ്. അത് ഈ വഴിയെ പോയവരെന്നല്ല വിളിച്ചത്, ഒരു പ്രധാനമന്ത്രിയാണ്. പ്രധാനപ്പെട്ട തിരുനാൾ ദിവസം ക്രൈസ്തവ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. അതിനോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. അത് ക്രൈസ്തവർക്ക് രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണ്. ഇക്കാര്യം ഇതേ രീതിയിൽ കാണാൻ ഇതര രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കണം. ഒരു വിഭാഗത്തിനെന്നല്ല, കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവർക്കും സജി ചെറിയാൻ്റെ പ്രസ്താവന സ്വീകാര്യമായിരുന്നില്ല. മുമ്പൊരു ക്രിസ്മസിന് കെ സി ബി സി വിരുന്നൊരുക്കിയപ്പോൾ അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവരെയും ക്ഷണിച്ചിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് സഭ്യമല്ലാത്ത രീതിയിൽ ആദ്യ പിണറായി വിജയൻ മന്ത്രിസഭയിൽ അംഗമായ കെ ടി ജലീൽ പ്രതികരിക്കുകയുണ്ടായി. ഭരണകക്ഷികളിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാകുന്നത് ശരിയായ പ്രവണതയാണെന്ന് തോന്നുന്നില്ല. ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ സഭ നേതാക്കൾക്കും പ്രമുഖർക്കുമായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പന്മാർക്കെതിരെ വിമർശനവുമായി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിലെ രംഗത്തെത്തിയത്. ബി ജെ പി വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം അവർ മറന്നുവെന്നുമാണ് നമ്മുടെ സജി ചെറിയാൻ്റെ കണ്ടുപിടുത്തം. ബി ജെ പിയുടെ വിരുന്നിന് പോയ ബിഷപ്പുമാർ മണിപ്പൂരിനെ കുറിച്ച് മിണ്ടിയില്ല, അവർക്കതൊരു വിഷയമായില്ലെന്നും സജി ചെറിയാൻ വിമർശിച്ചു. ഇതിനോടാണ് കെ സി ബി സി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സജി ചെറിയാൻ അടങ്ങിയിരിക്കത്തില്ല. കാരണം സാംസ്കാരിക വകുപ്പല്ലേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അനർഗളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. കുന്തവും കൊടച്ചക്രവും മാത്രമല്ല ഉള്ളത്, വേണ്ടി വന്നാൽ ക്രൈസ്തവ സഭയെ ഒക്കെ ഈ കുന്തവും കൊടച്ചക്രവും കൊണ്ട് നേരിടും എന്നുള്ള രീതിയിലേക്കാണ് നമ്മുടെ സജി ചെറിയാൻ പോകുന്നത്.